എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വണ്ടൂർ ഗവൺമെന്റ് ഹോമിയോ ക്യാൻസർ കെയർ കേന്ദ്രത്തിലെ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനത്തിന് അതിഥിയെ ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കം. ആശുപത്രിയിലെത്തിയ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയിലെ സിപിഐ പ്രതിനിധി അരുണും തമ്മിലാണ് വാക്കുതർക്കമുണ്ടായത്.
കാരണം ഇവിടെ
ജില്ലാ പഞ്ചായത്ത് പൈസ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഉദ്ഘാടനം ചെയ്യും.
അങ്ങനെ ജില്ലാ പഞ്ചായത്ത് പൈസ ഇടുന്നത്? ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് എടുത്തേക്കുന്നതാ? അല്ല, സംസ്ഥാന
സംസ്ഥാന സർക്കാരിന്റെ പൈസ.
അല്ലേ? അതൊന്നും കൊടുക്കണില്ല. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നതല്ലേ?
സംസ്ഥാന ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ
വകുപ്പിന് കൊടുക്കുന്ന പണത്തിൽ നിന്ന് എടുത്തിട്ടാണ്
ആ ഫണ്ടാണ്. ആ ഫണ്ടാണ്. ഏയ്, തടുക്കാനൊന്നുമില്ല, തടുക്കാനൊന്നുമില്ല. അതൊരു മാന്യതയല്ല.
മാന്യതയല്ല. തീരെ മാന്യതയല്ലാതെ പെരുമാറരുത്. വളരെ മാന്യതയല്ലാതെ പെരുമാറരുത്. നിങ്ങളെ രീതി ശരിയല്ല. മനസ്സിലായില്ലേ? രീതി ശരിയല്ല, മാന്യമല്ലാതെയാണ് പെരുമാറുന്നത്. ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. സംസ്ഥാന സർക്കാരിനെയും കൂടി ചേർത്തിട്ട് അതിന്റെ ആ അഭിപ്രായങ്ങൾ കൂടി അന്വേഷിച്ച് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ജില്ലക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുള്ളൂ. ഇവിടെ ലിഫ്റ്റ് ഓരോന്നായിട്ട് ഒരു മിനിറ്റ്, നിങ്ങൾ തന്നെ ചേർന്നിട്ട് പറഞ്ഞതാണ് ലിഫ്റ്റ്, എല്ലാം കൂടി ചേർത്ത് വേർതിരിച്ച് വെച്ചത്. ഒരു കാരണവശാലും നിങ്ങളുടെ രീതിയിലുള്ള ഏകപക്ഷീയമായ പരിപാടികൾ നടക്കില്ല. മീറ്റിംഗിൽ പറഞ്ഞപ്പോ പറ്റില്ല എന്നാണ് പറഞ്ഞത്. മീറ്റിംഗിൽ എന്താ പറഞ്ഞത്? മീറ്റിംഗിൽ ഞാനും പങ്കെടുത്ത ആളാണ്. അല്ലല്ലല്ല, മീറ്റിംഗിൽ നമ്മൾ പറഞ്ഞത് നമ്മള് വൈസ് പ്രസിഡന്റുമായിട്ട് ആലോചിച്ച് നമ്മൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞതാണ്. നമ്മൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞതാണ്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് ആര് വേണമെന്ന് ജില്ലാ പഞ്ചായത്ത് തീരുമാനിക്കുമെന്ന് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും, എന്നാൽ ജില്ലാ പഞ്ചായത്തിന് ഫണ്ട് നൽകുന്നത് സർക്കാരാണെന്നും ഇതിനാൽ തന്നെ സർക്കാർ പ്രതിനിധി ഉദ്ഘാടനത്തിന് ക്ഷണിക്കണമെന്ന് എച്ച്എംസി അംഗം അരുണും ആവശ്യപ്പെട്ടു. ഇതാണ് വാക്കുതർക്കത്തിന് ഇടയാക്കിയത്.
അല്ല, ഉദ്ഘാടകരെ ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കൂടി തീരുമാനിക്കും. ഞങ്ങൾ ജില്ലാ പഞ്ചായത്താണ് ഇവിടെ 5 കോടി രൂപ വെച്ചത്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കൂടിയിട്ട് ആരെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, ആരൊക്കെ ക്ഷണിക്കണം, ഞങ്ങൾ ഭരണസമിതി തീരുമാനിക്കും.
പുതിയ ഒരു ബ്ലോക്ക് ഇവിടെ വന്നിട്ടുണ്ട്. പേവാർഡെല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ബ്ലോക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് ഹോസ്പിറ്റലിന്, ഹോമിയോ ചേതന ഹോസ്പിറ്റലിൽ. ഇതുമായി ബന്ധപ്പെട്ട്, ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിന്റെ ഡേറ്റ് പോലും തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഡേറ്റ് എല്ലാം ഇന്ന് നടത്തിയ ചർച്ചകളിലും ഇന്ന് നടത്തിയ മാധ്യമപ്രവർത്തകരെ അടക്കം വിളിച്ചുകൊണ്ടിട്ടുള്ള ഒരു ചടങ്ങിൽ വെച്ചിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന്റെ ഡേറ്റ് തീരുമാനിച്ചു എന്നും അത് ഏകദേശം ഈ മാസം അവസാനത്തോടു കൂടിയാണെന്നും അതുമായി ബന്ധപ്പെട്ടിട്ട് കുഞ്ഞാലിക്കുട്ടി അവറുകളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ട് അതിന്റെ ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടക്കുകയുണ്ടായി. അത് വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങളെല്ലാം തന്നെ ഒപ്പിയെടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിന്റെ എച്ച്എംസി മെമ്പർ എന്ന നിലയിൽ സിപിഐയുടെ ഒരു ഭാരവാഹി കൂടിയാണ് ഞാൻ. ഞങ്ങളെല്ലാം ആരും തന്നെ ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഡേറ്റുമായിട്ട് ഒന്നുമായിട്ടില്ല. കഴിഞ്ഞ 4 ദിവസം മുന്നേ ഇവിടെ HMC യോഗം ചേർന്നതാണ്. അന്ന് ചർച്ചയിൽ ഞങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയതായിരുന്നു, ഇതൊരു സർക്കാർ സ്ഥാപനമാണ്. ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിൽ സർക്കാർ പ്രതിനിധികൾ നിർബന്ധമായി വേണം. ആരോഗ്യമന്ത്രി തന്നെ പങ്കെടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ വളരെ ക്യാൻസറിന് ഏറ്റവും ഭീകരമായ അസുഖമായിട്ടുള്ള ക്യാൻസറിന് ചികിത്സ തേടുന്ന ആളുകളാണ് ഈ സ്ഥാപനത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം പുറമേയിലേക്ക് അറിയേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ 40 ജീവനക്കാരാണുള്ളത്. 40 ജീവനക്കാരിൽ 15 ജീവനക്കാർ ഗവൺമെന്റ് സർക്കാർ നേരിട്ട് നിയമിക്കുന്ന ജീവനക്കാരും 14 ജീവനക്കാർ നാമിന്റെ ജീവനക്കാരും ജില്ലാ പഞ്ചായത്ത് HMC മുഖാന്തരം കൊടുക്കുന്ന ജീവനക്കാർ വെറും 11 മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോസ്റ്റുകൾ പുതിയ ബിൽഡിങ്ങുകൾ വരുന്ന സമയത്ത് സർക്കാർ സംവിധാനത്തിലുള്ള പോസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വരേണ്ട സ്ഥാപനമാണിത്, HMCയേക്കാൾ കൂടുതൽ. അത്തരത്തിലുള്ള പോസ്റ്റുകൾ വരണമെങ്കിൽ സർക്കാർ സംവിധാനത്തിലുള്ള ആളുകൾ ഇവിടെ വന്ന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ അതിനുവേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യം. അല്ലാതെ ഈ ഉദ്ഘാടനം തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഉദ്ഘാടനം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്ന വ്യഗ്രതയിലൊന്നുമാണ് നമ്മളെ ആശയം. നമ്മളെ മുകളിലുള്ള ആളുകൾ വന്ന്, സർക്കാർ സംവിധാനത്തിലുള്ള ആളുകൾ വന്ന് ഇത് കാണുമ്പോൾ മാത്രമേ, ആരോഗ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വന്ന് ഇത് കാണുമ്പോൾ മാത്രമേ നാളെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ആശുപത്രിക്ക് ഉണ്ടാവാനും ജീവനക്കാരെ അടക്കമുള്ള ആളുകളെ പോസ്റ്റ് ചെയ്യാനുള്ള സംവിധാനത്തിലേക്ക് മാറുകയുള്ളൂ.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.